Prank video ചിത്രീകരിക്കാനുള്ള യുവാക്കളുടെ അതിരുവിട്ട കളികൾ സാമൂഹിക പ്രശ്നമായി മാറുന്നു. കഴിഞ്ഞ ദിവസം താനൂർ കോർമൻ കടപ്പുറം ഫക്കീർ പള്ളിക്ക് സമീപം മദ്രസ വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ ശ്രമിച്ച കേസിലാണ് രണ്ടുപേർ താനൂർ പോലീസിന്റെ പിടിയിലായത്. ഇരുചക്രവാഹനത്തിൽ മുഖം മറച്ചെത്തിയ രണ്ടുപേരിൽ ഒരാൾ കുട്ടിയെടുത്ത് സ്കൂട്ടറിൽ കയറ്റാൻ ശ്രമിക്കുന്നതും കൂടെയുണ്ടായിരുന്ന കുട്ടികൾ എതിർക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കുട്ടിയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പോലീസ് പിടിയിലായ യുവാക്കൾ പറഞ്ഞത് പ്രാങ്ക് ചെയ്യുകയായിരുന്നു തങ്ങളുടെ ഉദ്ദേശമെന്നാണ്. പിടിയിലായ പ്രതികളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. നേരത്തെയും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പല പരാതികളും പോലീസ് അന്വേഷണം ചെന്നെത്തിച്ചത് ഇത്തരം പ്രാങ്കുകളിലും വ്യാജ പ്രചരണങ്ങളിലുമായിരുന്നു. മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നതും കുട്ടികൾക്ക് മാനസിക ആഘാതമുണ്ടാക്കുന്നതുമായ പ്രവൃത്തികളെ എന്തിന്റെ പേരിലായാലും തമാശയായി കാണാനാകില്ലെന്നും ഇതിനെതിരെ കടുത്ത നടപടി എടുക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. താനൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് തമാശയ്ക്ക് ചെയ്തതാണെന്ന് പിടിയിലായവരുടെ വാദം പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയില്ലെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. News bureau, Tirur.
Fertech Industrial Park.